രാവിലെ എണീക്കുമ്പോൾ ഒരു അടി ബിഗ് ബോസ് സീസൺ സെവനിൽ ഉറപ്പാണ്. അത് ഇത്തവണയും പാലിച്ചിരിക്കുകയാണ് ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ. മറ്റാരും തമ്മിലല്ല, അക്ബർ ഖാൻ, ഒനീൽ, പിന്നെ ഷാനവാസ്, അപ്പാനി ശരത്ത് ഇവരൊക്കെ തമ്മിലാണ്. വാക്ക് തർക്കത്തിനിടയിൽ അക്ബർ ഖാൻ ഒനീലിനെ തെറി വിളിക്കുകയും ചെയ്തു. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപൊക്കെ അക്ബറിന് നല്ലൊരു ആരാധകരൊക്കെ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രേണുവിനെ അങ്ങനെ ഒരു പേര് പറഞ്ഞ് വിളിച്ചതോടുകൂടി അത് തീർന്നു. ഇപ്പോഴിതാ ഒനീലിനെ തെറി വിളിക്കുകയും ചെയ്തിരിക്കുന്നു. ഒനീൽ തിരിച്ച് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷേ തെറിയൊന്നും വിളിച്ചില്ല. നേരെ പോയി ബിഗ് ബോസിനോട് പരാതിപ്പെട്ടു. പക്ഷേ ബിഗ് ബോസിനറിയാലോ, ഇപ്പോഴൊന്നും മിണ്ടില്ല, എല്ലാം ഒതുക്കി വെച്ച് ലാലേട്ടൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ആഴ്ച അവസാനിക്കുമ്പോൾ. പക്ഷേ അക്ബർ ഖാന്റെ വിചാരം എന്തോ അക്ബർ വലിയൊരു സംഭവമാണ് അവിടെ, അക്ബർ ഭയങ്കര സ്ട്രോങ് മത്സരാർത്ഥിയാണ് എന്നൊക്കെ ഒരു ഗ്രൂപ്പിസം കളിക്കുന്ന രീതിയിലുള്ള വ്യക്തിയാണ് അക്ബർ. എപ്പോഴും അപ്പാനി ശരത്തുമായിട്ടുള്ള ഗൂഢാലോചനകൾ, മാത്രമല്ല മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തികൾ, ഇതൊക്കെയാണ് പൊതുവെ അപ്പാനി ശരത്തും അക്ബറും ഒക്കെ ചെയ്യുന്നത്. അപ്പാനി ശരത്താണെങ്കിൽ ആ അങ്കമാലി ഡയറീസിന് ഇതുവരെ വിട്ടു വന്നിട്ടില്ല. ലാലേട്ടൻ ചോദിച്ചപ്പോൾ പോലും അപ്പാനി പറഞ്ഞത് എന്താണ്, ഷൂട്ടിംഗ് സെറ്റിലോ മറ്റു ഫ്രണ്ട്സിന്റെ ഇടയിലോ ഒന്നും പൊതുവെ ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന വ്യക്തിയല്ലെന്ന്. അപ്പോൾ ഇവിടെ എന്ത് ആരെ കാണിക്കാനാണ് ഇവിടെ അപ്പാനി ശരത്ത് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയില്ല. ഇതേ സെയിം ആണ് അക്ബർ ഖാൻ. അക്ബർ ഖാൻ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.